തിരുവനന്തപുരം നഗരസഭാ തിരഞ്ഞെടുപ്പിൽ bjp മുൻ ജില്ലാ അധ്യക്ഷനായ വി വി രാജേഷിനെ കവടിയാറിൽ മത്സരിപ്പിക്കാൻ ബിജെപിയിൽ ആലോചന. bjp സ്ഥാനാർത്ഥി നിർണയം അന്തിമഘട്ടത്തിലാണ്. വാർഡ് തലങ്ങളിൽ നിന്നുള്ള മൂന്നംഗ സ്ഥാനാർത്ഥി പട്ടിക ജില്ലാ നേതൃത്വത്തിന് കൈമാറി. സംസ്ഥാന അധ്യക്ഷന്റെ അനുമതിയോടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഒരാഴ്ചയ്ക്കുള്ളിൽ നടക്കും. V V Rajesh, Maheswaran Nair, Thampanoor Satheesh, M R Gopan, Karamana Ajith, V V Giri, S K P Ramesh, Pappanamcode Saji, Simi Jyothish, Ashanath, Manju G S തുടങ്ങിയ നേതാക്കൾ സ്ഥാനാർത്ഥികളാകും. എഴുപത്തിയൊന്ന് വാർഡുകളിലാണ് ബിജെപിക്ക് സ്വാധീനമുള്ളത്. നഗരസഭ പിടിക്കാൻ നേതാക്കളെയും bjp കളത്തിലിറക്കിയിട്ടുണ്ട്. bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന് തിരുവനന്തപുരം നഗരസഭയുടെ ചുമതലയാണ് ഉള്ളത്. നേതാക്കളുടെ നേതൃത്വത്തിൽ പദയാത്രകൾ സംഘടിപ്പിക്കും. സംസ്ഥാന നേതാക്കൾ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്ന നിയമസഭാ മണ്ഡലം കേന്ദ്രീകരിച്ചാണ് പദയാത്രകൾ നടക്കുക. രാജീവ് ചന്ദ്രശേഖർ നേമം, വി മുരളീധരൻ കഴക്കൂട്ടം, എസ് സുരേഷ് കോവളം അല്ലെങ്കിൽ നേമം, R Sreelekha retired I P S Thiruvananthapuram central, Karamana Jayan Thiruvananthapuram central എന്നിങ്ങനെയാണ് സ്ഥാനാർത്ഥികളുടെ പട്ടികയും സ്ഥലവും bjp നിശ്ചയിച്ചിരിക്കുന്നത്. ഇന്നലെയാണ് ഭരണം പിടിക്കാൻ ലക്ഷ്യമിട്ട് കോൺഗ്രസ് ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ആദ്യഘട്ടത്തിൽ മുൻ M L A K S Sabarinathan അടക്കം നാൽപ്പത്തിയെട്ട് പേരുടെ പട്ടികയാണ് പുറത്തിറക്കിയത്.